കേൾവിക്കാരുടെ മനസ്സിൽ വിഷാദവും നിരാശയും നിറയ്ക്കുന്ന വരികൾ. അനേകം രാജ്യങ്ങൾ നിരോധിച്ച, ഒട്ടനവധി ജീവനുകൾ അപഹരിച്ച ഒരു പാട്ട്, ഗ്ലൂമി സൺഡേ. ലോകത്തെ വിഷാദത്തിന്റെ പടുകുഴിയിലെത്തിച്ച ഈ ഗാനം ഹംഗറിക്കാരനായ Rezső Seress എന്ന പിയാനോ വിദഗ്ധൻ തന്റെ കാമുകിക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയതാണ്. മരണത്തിനു മാത്രം ലഹരി പടർത്തുന്ന ആ വരികൾ ഒരുപാട് മനുഷ്യരെയാണ് ജീവനെടുക്കാൻ പ്രേരിപ്പിച്ചത്. ഒന്നാം ലോക മഹായുദ്ധകാലം. Rezső Seress എഴുതിയ ആ വരികൾ അതിനേക്കാൾ തീവ്രമായ അക്ഷരങ്ങളിൽ എഴുതി മിനുക്കി സുഹൃത്തായ ലാസോ ജാവോർ തന്റെ പ്രണയിനിക്കായി സമ്മാനിക്കുന്നു. പാട്ട് പുറത്തിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഗ്രാമഫോണിൽ ഗ്ലൂമി സൺഡേയെ സാക്ഷിയാക്കി ജാവോറിന്റെ കാമുകി ആത്മഹത്യ ചെയ്തു. ലോകം കേട്ട ഏറ്റവും ദുഃഖാർദ്രമായ ഈ പാട്ടിന്റെ വരികൾക്ക് ജീവൻ നൽകുമ്പോൾ സെറോസ് ഒരുപക്ഷെ ചിന്തിച്ചു പോലും കാണില്ല, ലോകത്തിന്റെ പലയിടങ്ങളിലായി ജീവനൊടുക്കിയ വിഷാദികളുടെ എല്ലാം കാതിൽ ആ മരണപല്ലവി മുഴങ്ങി കേൾക്കുമെന്ന്. ഗാനത്തിന്റെ പുതിയ പതിപ്പ് 1941-ൽ ബില്ലി ഹോളിഡേ പുറത്തിറക്കിയതോടെ ഗാനം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. മഹാമാന്ദ്യത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ചിരുന്ന ഹംഗറി അടക്കമുള്ള രാജ്യങ്ങളിൽ ജനപ്രീതി നേടിയെടുക്കാൻ ഗ്ലൂമി സൺഡേക്ക് സാധിച്ചു. പ്രണയത്തിന്റെ അതിദാരുണമായ ദുഃഖതലങ്ങളെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയ ഗ്ലൂമി സൺഡേയുടെ വിധി മാറിത്തുടങ്ങിയത് പല കോണുകളിലായി ഗ്ലൂമി സൺഡേയെ സാക്ഷിയാക്കി നിരവധി ജീവനുകൾ നിലച്ചപ്പോഴായിരുന്നു. ഒരുപാട് പേരുടെ ആത്മഹത്യാക്കുറിപ്പിലെ വരികൾ പോലും ഇതിലേതായിരുന്നു. നാടകങ്ങൾക്ക് വേണ്ടിയും നാടോടികൾക്ക് വേണ്ടിയും പാട്ടുകൾ ചിട്ടപ്പെടുത്തിയ സെറോസ് 1933-ലാണ് ഗ്ലൂമി സൺഡേ എന്ന ഗാനം ആദ്യമായി തന്റെ പിയാനോയിൽ വായിക്കുന്നത്. പക്ഷെ മരണത്തിന്റെ ഈണം മുഴങ്ങിയിരുന്ന ആ ഗാനം പൊതുവേദിയിൽ അവതരിപ്പിക്കപ്പെടുന്നതിന് ഹംഗറിയിൽ ഗവൺമെന്റ് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഗ്ലൂമി സൺഡേയെ സാക്ഷിയാക്കി ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നത് ഇംഗ്ലണ്ടിലാണ്. അങ്ങനെ ലോകത്തിന്റെ പല കോണിലുമായി 200ഓളം പേരാണ് ഗ്ലൂമി സൺഡേ കേട്ട് സ്വന്തം ജീവനെടുത്തത്. ഒടുവിൽ ഈ പാട്ട് എനിക്ക് നൽകിയ ഭയാനകമായ പ്രശസ്തി എന്നെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തോട് മുഴുവൻ തെറ്റ് ചെയ്തവനെ പോലെ ഞാൻ എൻ്റെ ശിരസ് കുനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 1968-ൽ ബുഡാപെസ്റ്റിലെ അപ്പാർട്ട്മെന്റിന്റെ ചില്ലു ജനാല വഴി പുറത്തേക്ക് ചാടി സെറോസ് ജീവനൊടുക്കി. Japan ന്റെ തലസ്ഥാനമായ Tokyo യിൽ നിന്നും ഏതാനും മണിക്കൂറുകൾ മാത്രം അകലെയുള്ള ഒരു പ്രശസ്തമായ hiking destination. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആരെയും ആകർഷിക്കുന്ന സുന്ദരമായ Aokigahara വനം. മരങ്ങളുടെ കടൽ എന്നാണ് Aokigahara എന്ന ജാപ്പനീസ് പദത്തിനർത്ഥം. Japan ഇലെ അതിപ്രശസ്ത അഗ്നിപർവ്വതമായ ഫുജിയുടെ വടക്ക് കിഴക്കായാണ് 35 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ പരന്നുകിടക്കുന്ന Aokigahara. ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളാൽ ഭീതി പരത്തുന്ന നിശബ്ദതയുള്ള ഈ കാട്ടിൽ ഒട്ടനവധി ജീവനുകൾ അലഞ്ഞു നടക്കുന്നുണ്ട്. AD 864-ൽ ഫുജി പർവ്വതം പൊട്ടിത്തെറിച്ചൊഴുകിയ ലാവ തണുത്തുറഞ്ഞ 30 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് പിന്നീട് മരങ്ങൾ മുളച്ചുപൊങ്ങി കൊടും കാടായതാണ് Aokigahara.
ആകാശത്തെ മറച്ചുകൊണ്ട് ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളെ സാക്ഷിയാക്കി ഇവിടെ ഒട്ടനവധി ആത്മഹത്യകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2010-ൽ മാത്രം ഇവിടെ 200ഓളം പേർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ജാപ്പനീസ് പുരാണമനുസരിച്ച് യാരയുടെ വാസസ്ഥലം അഥവാ മരിച്ചവരുടെ പ്രേതങ്ങൾ എന്നാണ് ഈ വനം അറിയപ്പെടുന്നത്. ജാപ്പനീസ് മിത്തുകൾ പ്രകാരം മരിച്ചവരുടെ പ്രേതങ്ങൾക്ക് യാരി എന്നാണ് പറയുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേർ ആത്മഹത്യ ചെയ്യാനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനമായിരുന്നു ഈ വനത്തിനുള്ളത്. ആദ്യ സ്ഥാനം അമേരിക്കയിലെ ഗോൾഡൻ ഗേറ്റ് പാലത്തിനാണ്. ഔദ്യോഗിക രേഖകൾ പ്രകാരം 2003-ൽ 150ഓളം മൃതദേഹങ്ങൾ ആ കാട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണ് കാന്തിക അയണുകളാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ കോമ്പസും മൊബൈൽ ഫോണുകളും ഇവിടെ എത്തുമ്പോൾ പ്രവർത്തിക്കാതെയാകും. മൊബൈൽ ഫോണുകൾക്ക് സിഗ്നലുകൾ ലഭിക്കാത്തതും കോമ്പസുകൾ തെറ്റായ ദിശകൾ കാണിക്കുന്നതും വഴിതെറ്റാൻ ഇടയാക്കുന്നു. 1956 മുതൽ Japan ഗ്രൗണ്ട് ഡിഫൻസ് ഫോഴ്സ് ഈ വനത്തിനുള്ളിലാണ് നാവിഗേഷൻ പരിശീലനം ഉൾപ്പെടെയുള്ള തങ്ങളുടെ വിവിധ റേഞ്ചർ കോഴ്സുകൾ നടത്തിവരുന്നത്. നിരവധി സിനിമകളിലും നോവലുകളിലും വീഡിയോ ഗെയിമുകളിലും മറ്റും Aokigahara വനം കാണാം. ഓരോ വർഷവും അവിടെ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഈ വനം പാരിസ്ഥിതികമായി വളരെ പ്രധാനപ്പെട്ടതാണെന്ന് വിദഗ്ധർ പറയുന്നു. അനേകതരം ജന്തുക്കളും മറ്റും ഇവിടെയുണ്ട്. ഇവിടെയുള്ള മരങ്ങളിൽ പലതും 300 വർഷത്തിനുമേൽ പ്രായമുള്ളവയാണ്. ജീവിതം നിരാശയാൽ മൂടപ്പെട്ടവർ ഒറ്റപ്പെട്ട ഈ കാടിനുള്ളിലെ നിശബ്ദതയ്ക്ക് മറവിൽ വനങ്ങളുടെ ഈ സാഗരത്തെ സാക്ഷിയാക്കി ജീവനൊടുക്കുകയാണ്. ആത്മഹത്യക്കെതിരെയുള്ള അവബോധങ്ങൾ ഉൾപ്പെടുന്ന ബോർഡുകളും പോസ്റ്ററുകളുമൊക്കെ ഈ വനത്തിനു പുറത്ത് ജാപ്പനീസ് അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ട്.
ഒരു സിനിമ കണ്ട് സിനിമയിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ആ സിനിമ നമ്മളെ അത്രത്തോളം സ്വാധീനിച്ചിട്ടായിരിക്കണമല്ലേ? പക്ഷേ ആ സിനിമ നമുക്ക് സമ്മാനിക്കുന്നത് മരണമാണെങ്കിലോ? വർഷം 1988. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലെ ഒരു തിയേറ്ററിൽ ഒരു സിനിമ പ്രദർശിപ്പിക്കുകയായിരുന്നു. സിനിമ തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ എങ്ങനെയോ എത്തിയ തീ ആ തിയേറ്ററിനെ പാടെ വിഴുങ്ങി. അപകടത്തിൽ 53 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അന്ന് ആ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സിനിമയായിരുന്നു Antrum. 1983 കാലഘട്ടങ്ങളിൽ തന്നെ നിരവധി ഫിലിം ഫെസ്റ്റുകളിലേക്ക് Antrum എന്ന സിനിമ അയച്ചിരുന്നെങ്കിലും അവിടെയൊന്നും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനോ പബ്ലിക് സ്ക്രീനിങ്ങിലേക്ക് എത്താനോ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആ സിനിമ കണ്ട സംഘാടകരിൽ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നിരുന്നത്. ജോൺസ് ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് ജാനറ്റ് ഹിൽസ്ബർഗ് എന്ന സ്ത്രീ ഈ സിനിമ കാണുകയുണ്ടായി. എന്നാൽ സിനിമ കണ്ട 24 മണിക്കൂർ പൂർത്തിയായപ്പോഴേക്കും അവർ മരണപ്പെട്ടു. പിന്നീട് കൊളറാഡോ ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് ടോം സേലം എന്ന വ്യക്തിയും സിനിമ കാണുകയും തൊട്ടടുത്ത ദിവസം അടുക്കളയിലെ ഒരു ഇലക്ട്രിക് ഉപകരണത്തിൽ നിന്നും ഷോക്കേറ്റ് മരണപ്പെടുകയും ചെയ്തു. ലെസോള ഫിലിം ഫെസ്റ്റിവലിൽ വെച്ച് ജോയി ബെറഞ്ചർ എന്ന വ്യക്തി രാവിലെ സിനിമ കണ്ടതിനു ശേഷം ഉച്ചയ്ക്ക് ബീച്ചിൽ പോവുകയും അവിടെ നിന്ന് ഒരു സ്റ്റോൺ ഫിഷിൽ നിന്ന് വിഷബാധയേറ്റ് മരണപ്പെട്ടതുമാണ് മൂന്നാമത്തെ സംഭവം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതോടെ ഈ സിനിമ പിന്നീട് ആളുകൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി മാറാൻ തുടങ്ങി.
1993 സാൻ ഫ്രാൻസിസ്കോയിൽ കാണുന്ന ആളുകളെ മുഴുവൻ കൊന്നുകളയുന്ന സിനിമ എന്ന ഖ്യാതിയോടെ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ തുടങ്ങി. എന്നാൽ സിനിമയുടെ പ്രദർശനം ആരംഭിച്ച് കുറച്ചു നേരം കഴിഞ്ഞതോടെ ആളുകൾക്കിടയിൽ എന്തെന്നില്ലാത്ത ഒരു പരിഭ്രാന്തി പടരാൻ തുടങ്ങി. ഭയപ്പാടിൽ ആളുകൾ എണീറ്റ് ഓടാനും പുറത്തേക്ക് കടക്കാനും ശ്രമിച്ചു. എന്നാൽ തിയേറ്ററിന്റെ പുറത്തേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഈ തിക്കിലും തിരക്കിലും ആളുകൾക്ക് ഗുരുതരമായ പരിക്കു പറ്റുകയും കൂട്ടത്തിൽ ഗർഭിണിയായൊരു സ്ത്രീ മരണപ്പെടുകയുമുണ്ടായി. അന്ന് ആ സിനിമ കണ്ട ആളുകളുടെ ശരീരത്തിൽ നടത്തിയ ടോക്സിസിറ്റി പഠനത്തിൽ നിന്ന് പല ആളുകളുടെയും ശരീരത്തിൽ ഉയർന്ന തോതിലുള്ള LSDയുടെ അളവ് കണ്ടെത്തിയിരുന്നു. മുൻപ് നടന്ന മരണങ്ങളെല്ലാം തീർത്തും യാദൃശ്ചികമെന്ന് പറയാമെങ്കിലും ഈ സംഭവത്തിന് പിന്നിൽ മറ്റൊരു കഥയാണ് പ്രചരിക്കപ്പെട്ടിട്ടുള്ളത്. അന്നേ ദിവസം തിയേറ്ററിന് സമീപത്ത് പോപ്കോൺ നിർമ്മിച്ച ആളുടെ പക്കലുണ്ടായിരുന്ന LSD പോപ്കോണുമായി കലരുകയും അത് വാങ്ങിയ ആളുകളാണ് ഈ സിനിമ കാണാൻ ചെന്നതെന്നുമാണ് പിന്നീട് പുറത്തു വന്നത്. സിനിമ ഒരു ഹൊറർ മൂഡായതുകൊണ്ട് തന്നെ LSDയുടെ പ്രവർത്തനം കൂടിയായപ്പോൾ കാര്യങ്ങൾ അല്പം കടന്നു പോവുകയുമായിരുന്നു. ലോക അവസാനത്തിന് മുൻപ് തന്നെ യേശുവിനെ കാണിക്കാം, പക്ഷേ അതിനായി വനത്തിൽ പോയി പട്ടിണി കിടന്ന് മരിക്കണം. കെനിയയിലെ Mackenzie Good News International Church അഥവാ Shakahola Cult എന്ന മതപ്രസ്ഥാനത്തിന്റെ നേതാവും സ്വയം പ്രഖ്യാപിത പാസ്റ്ററുമായ പോൾ എന്തൻഗെ മെക്കൻസിയുടെ ലോകത്തെ ഞെട്ടിച്ച ക്രൂര കൊലപാതകത്തിന്റെ ആരംഭം ഈ വരികളിൽ നിന്നായിരുന്നു. വിശ്വാസികളുടെ കൂട്ടക്കുഴിമാടം കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു Shakahola Cult എന്ന പേരിൽ Paul Nthenge Mackenzie ആരംഭിച്ച മതപ്രസ്ഥാനം ലോക ശ്രദ്ധയിലെത്തുന്നത്. 2023 ഏപ്രിലിലാണ് മതപ്രഭാഷകനും പ്രാർത്ഥനാ സംഘത്തിന്റെ നേതാവുമായ മെക്കൻസി 94 കൂട്ടുപ്രതികൾക്കൊപ്പം അറസ്റ്റിലാകുന്നത്. അന്ധമായ വിശ്വാസം മുതലെടുത്തുള്ള ക്രൂരത. ക്രിസ്തുവിനെ കാണിക്കാമെന്ന് പറഞ്ഞ തന്റെ അനുയായികളെ കെനിയയിലെ മലിൻഡി നഗരത്തിനോട് ചേർന്ന വനമേഖലയിൽ പട്ടിണി കിടന്ന് മരിക്കാൻ പോൾ ആഹ്വാനം ചെയ്തു. കെനിയയിലെ മാലിന്ദിയിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് 440 പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. Shakahola കൂട്ടക്കൊല എന്ന പേരിലാണ് സംഭവം അറിയപ്പെട്ടത്. പട്ടിണിയായിരുന്നു മരണകാരണമെങ്കിലും കുട്ടികളടക്കമുള്ള പലരെയും ശ്വാസം മുട്ടിച്ചും കഴുത്തുഞെരിച്ചും മർദ്ദിച്ചുമാണ് കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ 191 പേർ കുട്ടികളായിരുന്നു. ഇതിൽ പലരുടെയും അവയവങ്ങൾ നീക്കം ചെയ്ത അവസ്ഥയിലുമായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ബൈബിളിലെ പേരുകളുടെ അടിസ്ഥാനത്തിൽ വിശ്വാസികളെ ചെറു ഗ്രൂപ്പുകളായി തിരിച്ച് കൂട്ടക്കുഴിമാടത്തിൽ അടക്കുകയായിരുന്നു. ടാക്സി ഡ്രൈവറായിരുന്ന Mackenzie Good News International Church അഥവാ Shakahola Cult എന്ന പേരിലായിരുന്നു മതപ്രസ്ഥാനം ആരംഭിച്ചത്. വനത്തിനുള്ളിൽ വിചിത്ര പ്രാർത്ഥനയും ആചാരവും നടക്കുന്നതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന സംഭവത്തെക്കുറിച്ച് അറിയാനായത്. ഏപ്രിൽ മധ്യത്തിലായിരുന്നു ഇത്. വ്രതാനുഷ്ഠാനത്തിൽ പങ്കെടുത്ത 15 പേരെ അന്ന് കണ്ടെത്തിയെങ്കിലും 11 പേർക്ക് മാത്രമാണ് ജീവനുണ്ടായിരുന്നത്.